ഹലോ, അപ്പോൾ ഞങ്ങൾ ചങ്ങമ്പുഴ പാർക്കിലാണ് കേട്ടോ. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ലച്ചുവിൻ്റെയും അനാമികയുടെയും ഡാൻസ് പരിപാടി ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതേ പരിപാടികൾ അതിൻ്റെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുക. നമുക്ക് കിട്ടിയ ചെസ് നമ്പർ 20-ാമത്തെ കേട്ടോ. എഡ്രാക് പാലാരിവട്ടം ആനുവൽ മീറ്റാണ് കേട്ടോ. അപ്പോൾ ബഹുമാനപ്പെട്ട MLA Uma Thomas നമ്മുടെ ഈ പരിപാടിയിലൊക്കെ പങ്കെടുത്തു. എന്തായാലും പ്രോഗ്രാം എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാ പ്രോഗ്രാമും സൂപ്പറായിരുന്നു. അങ്ങനെ ദേ ഇവരുടെ ആവാറായപ്പോഴത്തേക്ക് ഞാൻ സ്റ്റേജിൻ്റെ ബാക്കിൽ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട്, എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഫ്രണ്ടിൽ പോയിരിക്കുക, എനിക്കും പരിപാടി കാണണമല്ലോ. അവരെ പരിപാടിക്ക് തൊട്ട് മുന്നേ ഒരു യോഗ പെർഫോമൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്ക് കണ്ടിട്ട് തന്നെ പേടിയാവണമായിരുന്നു കേട്ടോ. എന്തായാലും കുട്ടികളെല്ലാവരും നന്നായിട്ട് ചെയ്തു. അടുത്തത് ദേ നമ്മുടെ കുട്ടികളുടെ ഡാൻസാണ്. പാവം കുട്ടികൾ തന്നെയാണ് കേട്ടോ. യൂട്യൂബൊക്കെ നോക്കിയാണ് കേട്ടോ ഇവർ ഡാൻസൊക്കെ പഠിച്ചത്. ആകെ ഇത്തിരി സമയം കിട്ടും, അത് കഴിഞ്ഞാൽ പഠിക്കാനിരിക്കണം. അങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ കുട്ടികൾ പഠിച്ചത്. എന്തായാലും അവർ നന്നായിട്ട് കളിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ സതീദേവി ടീച്ചറെ പരിചയപ്പെട്ടു. ഭവൻസിലെ ടീച്ചറായിരുന്നു എന്ന് പറഞ്ഞു. ടീച്ചർക്കൊരു ചാനൽ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതേ ഇവർക്ക് ട്രോഫി കിട്ടിയതിൽ ലച്ചുവിന് ഭയങ്കര സന്തോഷമായി കേട്ടോ. അത് കഴിഞ്ഞ് രണ്ടുപേരും കൂടെ പാർക്കിൽ കുറച്ച് നേരം കൂടെ കളിച്ചോട്ടെ എന്ന് വെച്ച് കളിക്കാനൊക്കെ പോയി. ഒരുപാട് ഒരുപാട് പരിപാടികൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫലൂഡ നോഷനിൽ പോയിട്ട് ലച്ചു കിറ്റ്കാറ്റ് ഷേക്ക് പറഞ്ഞു, സേതയുടെ മൊയ്റ്റോ പറഞ്ഞു, ഞാനൊരു അവക്കാഡോ ഷേക്കാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ ഏറ്റവും നല്ലത് അവക്കാഡോ ഷേക്കായിരുന്നു കേട്ടോ. എന്തായാലും പരിപാടി അടിപൊളിയായി, ലച്ചു ഹാപ്പിയായി.